Everybody stop eating. I think it's poisoned.
പപ്പായയും പൈനാപ്പിളും കഴിച്ചാൽ അബോർഷൻ ആവുമോ? കാലങ്ങൾ എത്ര കഴിഞ്ഞാലും എല്ലാവരുടെയും സംശയമാണ് പപ്പായോ പൈനാപ്പിളോ കഴിച്ചാൽ അബോർഷൻ ആവുമോ എന്നുള്ളത്. അതിൻ്റെ കാരണം എന്താണെന്ന് ചിന്തിച്ചിട്ടുണ്ടോ? പൊതുവേ ഈ പപ്പായയിൽ അടങ്ങിയിരിക്കുന്ന പപ്പൈൻ, പൈനാപ്പിളിൽ അടങ്ങിയിരിക്കുന്ന ബ്രൊമാലിൻ, ഈ എൻസൈംസ് കാരണമാണ് ഈ ഒരു പ്രോബ്ലം ഉണ്ടോ എന്ന് നമ്മൾ ചിന്തിക്കുന്നത്. പൊതുവേ ഈ എൻസൈംസിന് നമ്മുടെ യൂട്രസിലെ മസിൽസിനെ സങ്കോചിക്കാനായിട്ടുള്ള കാരണങ്ങൾ ഉണ്ടാക്കുന്നുണ്ട്. ഈ എൻസൈംസിൻ്റെ പ്രോപ്പർട്ടി കാരണമാണ് ഇങ്ങനെ ഒരു കോൺട്രവേഴ്സീസ് തന്നെ ഉണ്ടാവുന്നത്. അല്ലാതെ നമ്മളൊരു ചെറിയ കഷ്ണം Pineapple കഴിച്ചു, പപ്പായ കഴിച്ചു എന്നുള്ള കാരണം കൊണ്ട് മാത്രമൊന്നും ഇതുവരെ ഒരു അബോർഷൻ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടില്ല. അതിനൊരു സയൻറ്റിഫിക് എവിഡൻസും ഇല്ല. നമ്മൾ മിതമായ അളവിലാണ് ഇവ കഴിക്കുന്നതെങ്കിൽ നമ്മൾ സേഫാണ്. പപ്പായയുടെ കാര്യം പറയുകയാണെന്നുണ്ടെങ്കിൽ പഴുത്ത പപ്പായയ്ക്ക് പച്ച പപ്പായനേക്കാളും ഈ എൻസൈംസിൻ്റെ അളവ് കുറവാണ്. അതുകൊണ്ട് തന്നെ ഈ Pregnancy പീരീഡിൽ പപ്പായോ പൈനാപ്പിളോ ഒന്നും നമ്മൾ പേടിക്കേണ്ട ആവശ്യമില്ല.